Hello, good afternoon. ഉച്ച ഒരു മണി കൃത്യമായിട്ടാണ്. നമ്മൾ പച്ചക്കറിയാണെന്ന് നമുക്ക് നാളെ പ്രതിഷ്ഠ, നമ്മളെ നാഗപ്രതിഷ്ഠയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നോൽമ്പൊക്കെയാണ് നമുക്ക്. അപ്പം എല്ലാ കുഞ്ഞുങ്ങൾക്കും ചോറുന്നാനുള്ള സമയമായി. അരമണിക്കൂറും കഴിഞ്ഞാൽ ചോറുന്നാട്ടോ. നല്ല കറിക്കുണ്ടാവും, നല്ല മീൻ പൊരിച്ചോ മീനും മുട്ട പൊരിച്ചൊക്കെ ഉണ്ടാവും. എല്ലാവരും കഴിച്ചോളൂ കേട്ടോ. സൂപ്പറായിട്ട് കഴിച്ച് ഫുള്ള് കഴിച്ചോണ്ട് കേട്ടോ. പാത്രം കഴിക്കാൻ നേരമില്ലെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് വെള്ളം കുടിച്ച് ആ ചോറ് മുഴുവനും തിന്ന് അതൊന്ന് മെല്ലെ കഴുകി വെച്ചേക്കുണ്ട്. നല്ല വൃത്തിക്കൊക്കെ പിന്നെ അമ്മ കഴുകിക്കോളുന്നേ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളെ Dexa baby വരുന്നുണ്ട് ചിലപ്പോൾ. എന്തായാലും Dexa baby ഒരു ഉമ്മ വന്നിട്ട് പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, മതി മതി മതിയിടും പോടുന്നു. നേരല്ലേ എനിക്ക് നേരെ കേട്ടോ നേരത്തെ. അപ്പോൾ നമ്മൾ ഉണ്ണേട്ടം പെട്ടെന്ന് വന്നാലും ഇല്ല, ഈ സമയത്തൊന്നും വരില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സുപ്രഭാതവും പിന്നെ ഉച്ചയൂണിൻ്റെ പ്രഭാതവും പിള്ളേർ എല്ലാം പറഞ്ഞിട്ട് നമ്മൾ ഗുഡ് നൈറ്റ് പറയുന്നില്ല. നമ്മളെ ഗുഡ് നൈറ്റിലായിരിക്കും നമ്മളെ വീഡിയോ വരിക. അപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ സുഖമാണെന്ന് ഞാൻ ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ കുട്ടികൾക്കൊക്കെ സുഖമായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കും സുഖമായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നല്ല ഹാപ്പിയിലാണ്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ അപ്പം പിന്നെ നമ്മളെ മോള് വരുന്നുണ്ട് ഉത്സവത്തിന്. ഉത്സവമാണ് വരുന്നത് പിന്നെ മാർച്ച് പതിനാലാം തീയതി. എല്ലാവരും നമ്മളെ ഉത്സവത്തിന് വരണം കേട്ടോ. അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കുഞ്ഞുങ്ങളെ ഗാനമേളയൊക്കെ ഉണ്ട്, ഡാൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് വിഭവസമൃദ്ധമായ ഒരു വീഡിയോ ഒക്കെ നമ്മളെ ഉത്സവത്തിന് നമ്മൾ എടുത്തിട്ട് ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് കഥയിലേക്ക് പോവാം. നമ്മളെ കഥ നെട്ടി വലിച്ച് പോകുന്നില്ല. അപ്പോൾ ഇവർ കാറവിടെ കൊണ്ടുവന്ന് മുറ്റത്ത് നിർത്തിയതും വളരെ ശാലിനി കലി തുള്ളുമിൻ കാലിതൻ കാലിൽ പൊഞ്ചിലമ്പ് നിറമായി നിൽക്കുന്നുണ്ട് അവിടെ. സാബുവിനെ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ചോക്ക് കൊടുക്കാൻ പറ്റിയ അടിയാണ് നമ്മളെ നന്ദിനീനെ കൊണ്ടുവന്നത്. അങ്ങനെ സാബു വേണു കാറിന്നിറങ്ങും, ഇവരെ ഇറങ്ങും. അപ്പോൾ ഡ്രസ്സൊക്കെ എടുക്കേണ്ട അവരെല്ലാം മേടിച്ച് ഡിക്കിയിലായിരിക്കും വെച്ചിട്ടുണ്ടാവും കേട്ടോ. അവർ പിന്നെ വലിമനോടും പിന്നെ പിന്നെ അമ്മായിനോടൊക്കെ ഇവൻ പറയും, വേണു പറയും നിങ്ങളങ്ങോട്ട് പോയിക്കോളി, ഞങ്ങൾ എടുത്തോളാറ്. അപ്പോൾ സാബു പറയും നന്ദിനിയോട് അവിടേക്ക് എൻ്റെ പിന്നെ ബാഗൊക്കെ ഈ പിടിച്ചോ എന്നറിയാം. അപ്പോൾ പിന്നെ ഓരങ്ങോട്ട് കയറുമ്പോൾ ശാലിനി ആ സ്റ്റെപ്പിൽ നിന്ന് മാറി നിൽക്കും. ഓരങ്ങോട്ട് കയറി മോളെ ഏച്ചി ഏച്ചിയൊക്കെ അവളെ കെട്ടിപ്പിടിക്കുക. അപ്പോൾ അവളെ ചിരിച്ചാന്ന് പറഞ്ഞ് പിന്നെ അകത്തേക്ക് വെക്കിളി, അച്ഛനും അമ്മയൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഓരങ്ങോട്ടേക്ക് അകത്തേക്ക് പോകും. അപ്പോൾ ഇവള് നല്ല നല്ല കലുപ്പിൽ അവിടെ നിൽക്കുകയൊക്കെയാണ്. സാബു പിന്നെ ഒരു ബാഗ് എടുത്ത് പിന്നെ വേണുവിൻ്റെ കൈ കൊടുക്കും, ബാക്കിയൊക്കെ പിന്നെ ഒരു ബാഗ് എടുത്ത് ഓളെ കൈ കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ രണ്ട് കവറും ബാഗ് ഇത് പിടിച്ചിട്ട് സാബു. അതിനെ ഒരു മൂന്നാളും കൂടി ഇങ്ങനെ വരുമ്പോൾ ഇവളങ്ങനെ തന്നെ നിൽക്കും. അപ്പം പിന്നെ.
നന്ദിനി അങ്ങോട്ട് കയറുമ്പോൾ കയറുക, ആർക്കും കൂടെ കയറും. അപ്പോൾ വേണുക്ക് എന്താടി അനക്കൊന്ന് മാറി നിന്നൂടെ, ആൾ വരുന്നത് കണ്ടില്ലേ, അനക്കെന്തൊന്ന് മാറി നിന്നാലേ എന്നറിയാം. അപ്പടി ഓളൊന്നിങ്ങനെ ചെരിഞ്ഞു കൊടുക്കും. അപ്പോൾ വേണു അങ്ങോട്ട് കയറും. കയറി കഴിഞ്ഞാൽ ഓള് സാബുവിന് വഴി കൊടുക്കണ്ട, ഓള് നേരെ ഇങ്ങനെ തന്നെ നിൽക്കും. ഓളെ കൈ വാളെടുത്ത് സാബുവിനെ വെട്ടു, അത്രയ്ക്ക് ദേഷ്യത്തില്ല. അപ്പോൾ സാബു എന്ത് ചെയ്യുന്നറിയാം, ഇവളെ രണ്ട് കവറൊക്കെ അല്ലേ, ഈ പെണ്ണിൻ്റെ കവറൊക്കെ എന്തിനു തൂക്കിയത് സാബു എന്നൊക്കെയുള്ള ഭ്രാന്താണ് പെണ്ണിന്. അപ്പോൾ ഓള് ഓനെങ്ങനെ നോക്കും, ഓൻ എന്ത് ചെയ്യുന്നറിയാം, ഓളെ നോക്കാണ്ട് പിന്നെ ഓൻ്റെ പിന്നെ പിന്നെ കയ്യിൽ രണ്ട് കയ്യിലും കവറല്ലേ. അപ്പോൾ ഓൻ അങ്ങോട്ട് കയറുമ്പോൾ എന്ത് ചെയ്യുന്നറിയാം, കയറാൻ കഴിയൂല. ഫസ്റ്റ് സ്റ്റെപ്പ് കയറാം, രണ്ടാമത്തെ സ്റ്റെപ്പ് മേലെ അവളിങ്ങനെ അടഞ്ഞ് നിൽക്കണം. അപ്പോൾ എന്ത് ചെയ്യും, കൈ കൊണ്ട് ഓളങ്ങനെ ഇങ്ങോട്ട് മാറ്റി അങ്ങോട്ട് ഒരൊറ്റ നടത്തം അങ്ങോട്ട് നടന്ന പാടണല്ലേ. പെണ്ണ് വിൽക്കാൻ പോകും. പെണ്ണൊരു തീർവ പെണ്ണല്ലേ, ഈ ചെക്കൻ്റെ ശക്തിയിൽ അങ്ങോട്ട് ആട്ട് ഇങ്ങനെ അങ്ങോട്ട് നീക്കല്, പെണ്ണിങ്ങനെ അങ്ങോട്ട് മാളിപ്പോ. എന്നിട്ട് ഇവൻ നോക്കൂല. അപ്പടി പെണ്ണെന്ത് ചെയ്യുന്നറിയാം, ഇവനേക്കാളും മുന്നിൽ ഓടിപ്പോയി ഓളെ റൂം പിന്നെ വേണുവിൻ്റെ പുതിയ റൂമില്ലേ, ആ റൂം അങ്ങോട്ട് വായിൽ തുറന്ന് ഒരൊറ്റ അടക്കലങ്ങോട്ട് അടച്ചിങ്ങോട്ട് പിന്നെ കട്ടും പോയി ഒരൊറ്റ വീഴ്ച വീക്കും. അപ്പടി പിന്നെ ഇവരെല്ലാം വാസേട്ടൻ നിൽക്കണ റൂമിലേക്ക് പോയിണ്ടാവും. അപ്പോൾ നന്ദിനി ഇതൊക്കെ കാണിട്ട് അപ്പോൾ സാബുറേ പിന്നെ നന്ദിനിയോടൊരു പാറി എന്നിട്ട് ആ റൂമിൻ്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തും. എന്നിട്ട് പറയാം, കുറച്ച് ഒച്ചയിൽ പറയും, നന്ദിനി ഈ റൂമിലാണ് എൻ്റെ ഡ്രസ്സൊക്കെ വെക്കേണ്ടത്, എൻ്റെ കിട ഈ ഈ റൂമിലാട്ടോ കിടക്കേണ്ടത്. പിന്നെ അങ്ങോട്ട് ചെന്ന ആ റൂമിലെ പെണ്ണിനുണ്ടല്ലോ ഇപ്പോൾ കുറച്ച് എന്തോ ഒരു ബുദ്ധിസ്ഥിരത കുറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നണത്, ചെറിയ കുട്ടികളെ മന്ദബുദ്ധി ആവൂലേ അതേപോലത്തെ അവസ്ഥയാണ്. ഈ അതൊക്കെ ഒന്ന് ക്ഷമിച്ചാളുണ്ടിട്ട് നന്ദി. ഇത് കേട്ട പറഞ്ഞു പിന്നെ എനിക്ക് മന്ദബുദ്ധിയാക്കി പറഞ്ഞു കൊടുക്കുകയാണ് ആ പെണ്ണിനോട് എന്ന് വിചാരിച്ചിട്ട് അവൾ കട്ടുമ്പോൾ ചാടി നീച്ചും കൊണ്ട് വാലും കൂടെ തുറന്ന് അങ്ങനെ നോക്കൂട്ടോ. അപ്പടി സാബു തിരിഞ്ഞങ്ങോട്ട് പോയിക്കാളും, വേണ വാസാടിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോയിക്കാളും കേട്ടോ. അപ്പടി നന്ദിനി ഇങ്ങോട്ട് വാന്നറിയാം. എന്നിട്ട് അവൾ കൂട്ടിക്കൊണ്ടു എന്നിട്ട് പറയാം, അവനെ പുതിയ അൽമാരിയൊക്കെ വാങ്ങിയിട്ടുണ്ടാവും കേട്ടോ, കട്ടിലും അൽമാരിയൊക്കെ ഒരു കുറച്ച് നേരത്തെ മേടിച്ചിട്ടിക്കണേ. പിന്നെ പിന്നെ ബാബു ഇവിടെ ഒരു കിടക്കണ ആ റൂമിൽ ഒരു പഴയ കിടക്കണ്ട് അതോളൂ. പിന്നെ അപ്പോൾ മറ്റേ അകത്ത് വെറും കട്ടിലാണ്. അപ്പോൾ പിന്നെ ഇവളിങ്ങനെ സംസാരിക്കും കേട്ടോ, പിന്നെ എന്തൊക്കെയാ വിശേഷം, ഡ്രസ്സൊക്കെ എടുത്തപ്പോൾ പിന്നെ ശാലിനി പിന്നെ ഡ്രസ്സ്, ഇവരൊക്കെ ഒരു പ്രായക്കാരാണ്. ശാലിനി ഡ്രസ്സൊക്കെ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, ഇപ്പം വരുമെന്ന് വിചാരിച്ചാലല്ലോ, ഞാൻ ഇല്ലയെന്ന് പറഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ അടിച്ച് അച്ഛൻ്റെ കൂടെ വരാറുണ്ട്. അപ്പം ഏട്ടന്മാർ സമ്മതിച്ചില്ല. അപ്പം ഏട്ടന്നൊക്കെ പറയുമ്പോൾ ഏട്ടന്മാരെന്ന് പറഞ്ഞാൽ രണ്ടാളും പെടില്ല, ആ നോക്ക് പറ്റില്ല, പിന്നെ ഇവളോട് കാട്ടാൻ പറ്റില്ല. അപ്പം വേ ഒരു ഉപമ്യം പറഞ്ഞു കൊടുത്തിക്കണല്ലോ, അപ്പം രസം ബുദ്ധി കുറഞ്ഞതാണെന്നൊക്കെ. അപ്പം എനിക്ക് ബുദ്ധി കുറഞ്ഞെന്ന് ഈ കുട്ടിക്ക് തോന്നണ്ട വെച്ചിട്ട് ഇവളൊന്നും ഉണ്ടില്ല. അപ്പോൾ പറയാ ഓര് അടി പിന്നെ പിന്നെ പറയാ പിന്നെ പിന്നെ ഏട്ടന്മാർ പറഞ്ഞ് ഞങ്ങൾ വന്ന് വാങ്ങിക്കോണ്ടെന്ന് അപ്പം പോന്നതാണെന്നൊക്കെ പറയാം. ആ അല്ലേന്ന് പറയാം, ഇവള് വിടൂല കേട്ടോ, ഇവള് ഓരോ വർത്താൻ പറഞ്ഞ സാബും വീണേട്ടനും പൊയ്ക്കോട്ടെ, എന്നിട്ട് ഇവളെ പുറത്തേക്ക് വിടാച്ച് ഇവളിങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറയാൻ തുടങ്ങിയ. അപ്പോൾ പിന്നെ ഇവൻ വന്നിട്ട് പറയും, വാസേട്ടാ ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുക, എന്താ വേണ്ടേ? അപ്പം മക്കളെ ഇനി നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് റെസ്റ്റ് ഇല്ല. വാസേട്ടൻ പറയും റെസ്റ്റ് ഇല്ല, ഞാൻ ഇനി റെസ്റ്റ്, എനിക്ക് റെസ്റ്റാണ് പിന്നെ വല്യമ്മയെന്ന് പറയും. ആ മോ റെസ്റ്റ് എടുത്ത ഓരുണ്ടല്ലോ ഇവിടെ എന്നൊക്കെ പറയും. അപ്പോൾ മറ്റേ ചേച്ചി മാറ്റി മാക്സിയൊക്കെ ഇട്ടിട്ട് പിന്നെ റെഡിയായി നിൽക്കേക്കിട്ടോ. അപ്പോൾ ഉഷ പോയിങ്ങാണ്ട് അപ്പം അല്ല അപ്പം പറയും പിന്നെ വെപ്പാരടുത്തുനിന്ന് സീട്ടൊക്കെ വാങ്ങിക്കൊണ്ടുവരി, എന്നിട്ടോ സാധനം വാസേട്ടൻ്റെ പിടിയെന്നാണോ എടുക്കേണ്ടത്, നമ്മൾ ടൗണിൽ നിന്ന് എടുക്കണോ വയ്ക്കും. സാബു പറയടാ എൻ്റെ കടയിൽ പോയി എടുക്കണ്ട, അവിടെ ഇപ്പോൾ ഒക്കെ സ്റ്റോക്കൊക്കെ തീർന്നുണ്ടാവും, ഇനിയിപ്പം അവിടേക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് എടുക്കണ്ടല്ലോ, നമുക്ക് ഏതായാലും എടുക്കണ്ട, വണ്ടി വിളിച്ചിട്ട് നിങ്ങൾ സാധനം കൊണ്ടുവന്ന് കൊണ്ടുവന്നോളേണ്ടേ പിന്നെ എന്നൊക്കെ പറയും. അപ്പോൾ ആ അതൊരു ഓട്ടോ വിളിച്ചിട്ട് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞ് പിന്നെ സീട്ട് വാങ്ങണ പിന്നെ അറിയാന്നറിയാം ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്നാൽ അതിന് പാപ്പുറം പിന്നെ ഇവള് പറയും അടയ്ക്ക് മക്കളെ ചായക്ക് വെള്ളം വെച്ചു, പക്ഷെ എൻ്റെ മക്കൾ ചായ കുടിച്ചിട്ട് പോയാൽ മതി, എൻ്റെ മക്കൾ ചോറ് തിന്നപടിയേ ഓടിയതാണെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ പക്ഷെ ചായയൊക്കെ കാച്ചാൻ പോയാ. അങ്ങനെ ഇവ എന്ത് ചെയ്യുന്നറിയാം, സാബു എന്ത് ചെയ്യുന്നറിയാം, പിന്നെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ചേച്ചി ഒറ്റയ്ക്ക്. അപ്പടി ഇവൻ വാതിൽക്കൽ നിന്നിട്ട് നന്ദിനി വിളിക്കും. അപ്പോൾ വിളിക്കും ഇവളെ ഓ വിളിച്ച് എണീക്കിട്ടോ. അവരെ അവിടെ ഇരുന്നോ പോണ്ട. പിന്നെ അയ്യോ വിളിക്കണ്ടേ, ഓനല്ലേ വിളിക്കണേ, ഓൻ വിളിക്കണടുത്ത് പോണ്ട, ഇവിടെ ഇരിക്കുമ്പോൾ കുറച്ച് വർത്തമാനം പറയാനൊക്കെ പിന്നെ ശല്യട്ടോ. അപ്പോൾ പിന്നെ ഇവ നന്ദിനി വിളിക്കും. അപ്പോൾ ഇവള് കുന്തിനി മനസ്സിൽ പറയട്ടോ. പിന്നെ അന്നെ ഇവിടെ ഇരുത്താനല്ലേട്ടാ ഞങ്ങൾ കൊണ്ടുവന്നെന്ന് പറയും സഭ. അപ്പടി പിന്നെ അയ്യോ ചേച്ചി ഞാൻ പോട്ടെ. വയലോർക്ക് എന്താ ഏട്ടാ സഭയോടൊക്കെ അന്നേ ഇവിടെ ഇരുത്താൻ കൊണ്ടുവന്നല്ല, ഇതാ ഉഷേച്ചിക്ക് ഹെൽപ്പ് ചെയ്യണം, ഇവിടെ കല്യാണപ്പുരയാണ്, അതിനല്ലേ ഞങ്ങൾ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ ഉള്ള പെണ്ണ് കാലുമ്പ കാലും വെച്ചിട്ട് കസാലയിലിരിക്കും, അതിന് ഞാൻ പറഞ്ഞ ലേശം ബുദ്ധിക്കുറവുണ്ട് തന്നെ, കണ്ടറിയാനുള്ള പിന്നെ ശക്തിയൊന്നും ഇല്ല എന്നുള്ളത്, ബുദ്ധിശക്തിയൊന്നും ഇല്ല എന്നുള്ളേ, പേരിനൊരു ചെറിയ മക്കളെ പഠിപ്പിക്കാൻ പോകണം അത്രയേ ഉള്ളൂ എന്നറിയാം. അപ്പോൾ എന്താട്ടാ അയ്യോ ഞാൻ പോയിക്കോളാം. അവരെ ചേച്ചി അവിടെ ചായ അച്ഛൻ്റെ ചായൻ്റെ മുന്നേ ഈ ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് എടുത്തിട്ട് വാങ്ങാറ്. എന്നിട്ട് ഓൻ കുലായിലേക്ക് പോട്ടോ. ശാലിനിയപ്പാ ഇരിക്കണോടത്തുനിന്ന് ചാടി തുള്ളി ചെല്ലുമ്പോൾ തന്നെ പെണ്ണ് ഗ്ലാസ്സൊക്കെ എടുത്ത് അപ്പം അമ്മ പറയും മോളെ അതൊക്കെ ആ അടുപ്പിൻ്റെ സൈഡിലുണ്ട് കരിങ്ങലി വെള്ളം എന്നറിയാം. അപ്പോൾ ആ വെള്ളം എടുക്കാൻ പോകുമ്പോൾ ശാലിനി ഇറങ്ങുണ്ടാ ഇനി ഞാൻ പണിയെടുത്തില്ല എന്നറിയണ്ട ചെക്കൻ എന്നൊക്കെ പറയും. എന്നിട്ട് അത് ഗ്ലാസ് തട്ടി പറിച്ച് മേടിച്ചിട്ട് ഗ്ലാസ്സിൽ വെള്ളമായിട്ട് ഓള് ചെല്ലുമ്പോൾ ഇവ മോറ്റനോട് ഒരു കിന്നാരും പിന്നാരൊക്കെ പറഞ്ഞ് കണ്ടിട്ട് മുറ്റത്ത് കാറുമിൽ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് നിൽക്കായിക്കിട്ടും. അപ്പോൾ എന്ത് ചെയ്യും പറയാം, ഓനെ കാണാൻ വീതനുണ്ടല്ലോ ഒരിക്കൽ കുലായില്, ആ വീതനമ്മിൽ അങ്ങോട്ട് ഗ്ലാസ് വെള്ളം അവിടെ വെക്കും. പിന്നെ വെച്ചപ്പം കാണാത്ത ഇവനോട് പിന്നെ സാബുവിനോട് അല്ല ഇമ്പളെ മോട്ടനോട് സംസാരിക്കാൻ പിന്നെ സാപ്പിട്ടാ എന്നെ കൊണ്ടുപോയി ഇനി നിങ്ങളിപ്പോൾ പോകുമ്പോൾ എന്നെ കൊണ്ടുവന്നേ, എടാ അനക്കല്ലേ ഈ കാറ് ഫുൾ ഫുള്ളു, ഇന്ന് നമ്മൾ ടൗണിൽ പോവാ, ഇവിടെ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ വേണമെങ്കിൽ ഈ ഇവിടെ മേൽനോട്ടത്തിന് വേണം, അതിനല്ല എന്നെ ഇവിടെ നിർത്തണേ, ഈ അന്നല്ലേ എനിക്ക് കൂടുതൽ വിശ്വാസം, ഈ അല്ലേ നമ്മളെ സബട്ടൻ്റെ മാതിരി ആവണമെന്ന് പറയുന്നത്. ആ സബട്ടാണ് കുറച്ചൊക്കെ പൊങ്ങി നിൽക്കിട്ടാ. ഇവക്കതൊന്നും ദേഷ്യം പിടിക്കും. അപ്പം ഇവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടാവും നന്ദിനി ബാക്കിൽ ഇവള് വെള്ളത്തിൻ്റെ അടുത്ത് നിൽക്കണേ. അപ്പം വേ നന്ദിനി എന്നോട് വെള്ളം ചോദിച്ചിട്ട് ഈ എന്ത് വെള്ളം തരാത്തെ? അവര് വെള്ളം കൊണ്ടുവന്നല്ലോ, ആര്? ശാലിനി കൊണ്ടുവന്നല്ലോ.
അതാ വെച്ചിക്കണ. ഓള് പറയും, അതെനിക്ക് വെച്ചല്ല, അത് നേർച്ചിച്ചു കൊടുത്തതാ, അന്നോട് ഞാൻ വെള്ളം കൊണ്ടു തരാൻ പറഞ്ഞാൽ ഈ വെള്ളം കൊണ്ടു തരണോ, അതാണ് പെൺകുട്ടികൾ എന്ന് പറയാം. അപ്പോൾ അവൾ ഓടിപ്പോയി വെള്ളം എടുത്ത് കൊണ്ടുവരിക. വെള്ളം എടുത്ത് കൊണ്ടുവന്നിട്ട് അവള് മുറ്റത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അവൻ്റെ കയ്യിൽ ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് കൊടുക്കട്ടോ. അപ്പോൾ അവനത് മേടിച്ച് കുടിച്ച് ഗ്ലാസ്സോളെ കൈ കൊടുത്ത പാടനെ ശാലിനി എന്ത് ചെയ്യുന്ന അറിയാം. അപ്പോൾ വേണു ഇങ്ങോട്ട്, സാബു നമുക്ക് പോവല്ലേ, പിന്നെ ഇവിടെ അമ്മ ചായ വെച്ചിട്ട് ചായ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് വേണു ഇങ്ങോട്ട് പുറത്തേക്ക് എന്താ ഈ ഇവള് ക്ലാസ് മേടിക്കലും ശാലിനി എന്ത് ചെയ്യും, ഓള് കൊണ്ടുവച്ച വെള്ളം ക്ലാസ് എടുത്തൊരൊറ്റ സാബുൻ്റെ കാലിൻ്റെ എരുത്ത് ചെന്ന് വീകും. ഗ്ലാസ് പൊട്ടും, വെള്ളം പൊട്ടും, വെള്ളം വെള്ളം ചിന്തു. ഇനി ഞാൻ അവിടെ കട്ടാക്കൂലട്ടോ, വെള്ളം പൊട്ടിത്തെറിച്ച് വീട്. അതന്നെ ശാലിനി ക്ലാസ് വെള്ളം മറിച്ച് ചിതറി. അപ്പടി വേണേരത്തേക്ക് ചെന്നിട്ട്, എന്താടി എനക്ക് ഭ്രാന്ത് ഇളക്കിടി, അച്ഛൻ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ വന്ന ആളാണെന്ന് ഈ മനസ്സിലാക്കണം, ഈ വെറുതെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കടി, ആൾക്കാർ വന്നിട്ട് ബുദ്ധിയില്ലാത്തോളെ എന്നൊക്കെ ചോദിക്കും. അപ്പടി പിന്നെ ഇവള് ക്ലാസ്സും വെള്ളവുമായിട്ട് ഗ്ലാസ് മേടിച്ചിട്ട് പിന്നെ നമ്മളെ നന്ദിനി അങ്ങോട്ടേക്ക് എടനായികയിലേക്ക് എത്തിണ്ടാവും കേട്ടോ. അപ്പോഴാണ് ഇവള് ക്ലാസ് എറിയുന്നത്. അപ്പടി നന്ദിനി ഇങ്ങോട്ട് ഓടി വന്ന്, എന്താ ഏട്ടന്മാരെ ഒച്ചയിട്ട്, എന്താ ശാലിനി നിൽക്കുക. അപ്പോൾ സാമ്പു മുറ്റത്തെന്ന് പറയും, ഒന്നുമില്ല, ആ പെണ്ണിന് ഭ്രാന്തിളകിയതാ, അതാണ്, വേറെ ഒന്നുമില്ല, കലി തുള്ളിയതാണ്, ഈ ആ ക്ലാസ് അവിടെ കൊണ്ടുവച്ചോന്ന് പറയും. അപ്പടി ഇവള് ക്ലാസ് കൊണ്ടുവെക്കാണ്ട് ആ തെനമല അവിടെ കൊണ്ടുവച്ചിട്ട് പിന്നെ ക്ലാസ് ഇങ്ങനെ നോക്കും. പിന്നെ അവളെന്ത് ചെയ്യും, ആ ക്ലാസ് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഉഷേച്ചിനോട് പറയും, ക്ലാസ് പൊട്ടി, അത് പെറുക്കിയിട്ട്. ഏത് ക്ലാസ്? ശാലിനി കൊണ്ടുപോയ ക്ലാസ് പൊട്ടി. അതെങ്ങനെ പൊട്ടി? അത് നിലത്ത് വീണു ഏതാ വെള്ളം. അപ്പം അമ്മയ്ക്ക് തോന്നി എന്തോ പന്തികേടുണ്ട്, ഇവളും വെള്ളം എടുത്തുക്കണല്ല, ശാലിനി എന്തൊക്കെയോ അക്രമം ഉണ്ടാക്കുന്നുണ്ട്, സാബു മിണ്ടില്ല എന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലാക്കണല്ല. അമ്മ അറിയുമ്പോൾ അതൊക്കെ ആ മൂലയിലുണ്ട് ഒരു മുറം പോലത്തെ ഒരു ചെറുത്, അതിൽ പെറുക്കിട്ടോന്ന് പറയാൻ ഓൾ അത് കൊണ്ടുപോയി ഇങ്ങോട്ട് മുറ്റത്ത് പോയി. അത് മുറ്റത്ത് ഇറങ്ങി അതിന് നല്ല മുടിയൊക്കെ തൊട്ട് നല്ല ചുരു ഒരു ചുരുണ്ട് കൊണ്ടൊക്കെ ഉള്ള ഇങ്ങനെ അറ്റ വരെ പിരിച്ചിട്ട് ഇങ്ങനെ പിരിച്ചിട്ട മുടിയൊക്കെ അങ്ങനെ കുമ്പിട്ടിരുന്ന് ഇങ്ങനെ ഇത് പെറുക്കിയിടുമ്പോൾ വേണു വന്നിട്ട് ഓളെ കൈയിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ചിട്ട് എണീക്കും, എണീപ്പിക്കും. നന്ദിനി നീക്കി നീക്കി നീക്കി, എന്താ വേണേട്ടാ ഇത് ഈ ഈയല്ലല്ലോ പൊട്ടിച്ച, ഓള് മനഃപൂർവ്വം പൊട്ടിച്ചല്ലേ, ആരും കേൾക്കണ്ടട്ടാ, ഈ ആരോടും പറയണ്ടട്ടാ, എൻ്റെ അമ്മേനോടും പറയണ്ട, വലിയമ്മനോടും പറയണ്ട, അച്ഛൻ്റെ അടുത്തൊന്നും പറയണ്ട, അച്ഛനെ വിഷമമൊന്നും തട്ടാൻ പറ്റില്ല, അതൊക്കെ ഇവക്കറിയാം. പിന്നെ എൻ്റെ അമ്മയൊക്കെ വിചാരിക്കും പിന്നെ നിങ്ങൾ വന്നിട്ടാണ് ഇവളിങ്ങനെ ചെയ്യണേന്ന്. ഇല്ല വേണേട്ടാ ഞാൻ പറയില്ല, ആ എന്നാൽ ഈ പെറുക്കണ്ട, ഓള് പെറുക്കിക്കോളും എന്നറിയാം. അപ്പടി ശാലിനി ഇങ്ങോട്ട് ഇറങ്ങി വന്നങ്ങാണ്ട് നന്ദിനിയോട് ഈ പെറുക്കണ്ട ഞാൻ പെറുക്കിക്കോളും എന്ന് പറഞ്ഞാൽ ഓളിങ്ങനെ പെറുക്കിയിടും. അപ്പോൾ പറയും ഞാനും പെറുക്ക നന്ദിനി അല്ല ശാലിനി എന്ന് പറഞ്ഞാൽ ഓളും പെറുക്കിയിടും കേട്ടോ. എന്നിട്ട് പിന്നെ ഓള് മെല്ലെ ഓളെ കൂടെ പോവും. ഓടി പോയിട്ട് ഓളെ കൈയടിച്ചിട്ട് ചോദിക്കും, പിന്നെ ശാലിനി ഞാൻ വന്നാൽ എനിക്ക് ഇഷ്ടമായില്ലേ? ഞങ്ങൾ വന്ന എടി നിങ്ങൾ വരുന്നൊക്കെ എനിക്ക് ഇഷ്ടമാണെടി, ഈ അങ്ങനെ പറയരുത് കേട്ടോ, അന്നെയൊക്കെ എനിക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയില്ലേ? അറിയാ. പിന്നെ എന്താ എനിക്ക് ആ ചെക്കനോട് ദേഷ്യം പിടിച്ച, ആ ഏട്ടൻ നല്ല ഏട്ടനാണല്ലോ, പിന്നെ എന്തിനാ ദേഷ്യം പിടിക്കുക? അനക്കറിയില്ല അതിൻ്റെ സ്വഭാവം, അതിന് ഒരു ചായ സ്വഭാവമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ശാലിനി എന്നോട് പിന്നെ ആ ഏട്ടനോട് മിണ്ടലേ ഇല്ല. അപ്പോൾ സാബു ചായ ആയില്ലേ ചോദിച്ചു ഇങ്ങോട്ടേക്ക് വരും അടുക്കളേക്ക്. ആ ചായ ആയി മോനെ ഇറങ്ങാണ്ട് ഒരു ചായ കൊണ്ടുവെക്കും. അപ്പോൾ നന്ദിനിയോട് ഓ ഇരട്ടേക്ക് ചെന്ന് പറയും, നന്ദിനി ഇവള് പറയുന്നൊന്നും കേൾക്കണ്ടട്ടാ, ഇവള് ഇവളെ അസുഖം ഇവള് മറ്റുള്ളവരെ മേലെ അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുക, അതൊക്കെ ഉണ്ട് വെക്ക്, ഈ അതൊന്നും കേൾക്കാൻ നിൽക്കണ്ടട്ടോന്ന് പറയും. അപ്പല്ലേ ഇവക്ക് വല്ലാത്ത ദണ്ണും വിഷമൊക്കെ ആവട്ടോ. ശാലിനിക്ക് ഇനി ഞാൻ എന്ത് പറഞ്ഞിട്ട് സാബുവിനെ എൻ്റെ ഇതിലേക്ക് കൊണ്ടുവരും, ഈ ചെക്കൻ്റെ മൈൻഡിലേക്ക് ഇനിയിപ്പോൾ ഈ പെണ്ണിനോട് ഇഷ്ടം വരും, എന്നോടുള്ള വാശിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓൻ എന്നോട് ഇഷ്ടം മനസ്സിൽ ഒരുപാടുണ്ടെങ്കിലും ഓൻ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് വാശിക്ക് വേണമെങ്കിൽ കിട്ടും ഓളെ. അതാലോചിക്കുമ്പോഴത്തേനൊക്കെ തേക്കാനല്ലാണ് മനസ്സിൽ. അങ്ങനെ ഓള അടുക്കളപ്പുറത്ത് ഇങ്ങനെ കിണറും നോക്കി നിൽക്കും. അപ്പോൾ ഇവർ ചായ കുടിച്ചെന്നാൽ ഞങ്ങൾ പോട്ടേന്ന് പറഞ്ഞിങ്ങോട്ട് വാടാന്ന് പറഞ്ഞിങ്ങോട്ട് പോ പോകുമ്പോൾ അവൻ പറയും പിന്നെ എന്തൊക്കെ പിന്നെ ആ അപ്പോൾ ശാലിനി ഇങ്ങനെ കുലായിലേക്ക് വരിക, പിന്നെ മെല്ലെ കുലായിലേക്ക് വരിക. അപ്പം പോണ പോക്കിന് സാബു പറഞ്ഞ്, അല്ലടാ നമുക്ക് കാർത്തികൻ്റെ അടുത്തൊന്ന് പോണ്ടേ? ആ കാർത്തിക അടുത്ത് എന്താ അറിഞ്ഞില്ലല്ലോ, നമുക്കൊന്ന് പോവാം. അപ്പോൾ ഇവളിങ്ങോട്ട് വന്നിട്ട് പറയും, നിങ്ങൾ ആരും കാർത്തികൻ്റെ അടുത്തേക്ക് പോണ്ട, എൻ്റെ സ്നേഹിതൻ്റെ അടുത്തേക്ക് ഇപ്പം നിങ്ങൾ ആരും പോണ്ട കേട്ടോ. അപ്പോൾ ഓൻ പറയും, വീണറി ഒന്ന് പോടി, എൻ്റെ ഫ്രണ്ട് പണ്ട്, ഇപ്പം എൻ്റെ ഏടത്തിയമ്മയാണ് പിന്നെ കാർത്തിക. ഇല്ല സാബു, നമ്മളെ ഏടത്തിയമ്മയില്ലേ? പിന്നെ നമ്മളെ ഏടത്തിയമ്മയില്ലേ, അത് പലതും പറയാതെ നോക്കണ്ട, ആ തലയ്ക്ക് വെളിവില്ലാത്ത സാധനം ഈ കൊണ്ട് പാടാന്ന് അറിയണം. ഇവര് തോളും കൈയിട്ട് കാറ് കയറിപ്പോയപ്പോഴേ സാബുവിനെ കല്ല് കാറൊക്കെ കല്ലെടുത്തെറിഞ്ഞ് പൊട്ടിക്കാനോ വേടറിനോടൊക്കെ ഒക്കെ ദേഷ്യം. സാബു വേടു ഒത്തപ്പത്തിന് ഇവള് ഒറ്റപ്പെട്ടായാലും അതുള്ള ആദ്യ വ്യാധിയൊക്കെ പെട്ടവക്ക്. അങ്ങനെ അവർ കാറ് കയറിപ്പോയി. അങ്ങനെ കുളത്തിൻ്റെ പക്കത്തുനിന്ന് അങ്ങോട്ട് തിരിച്ചിട്ടിട്ട് ഇവർ കാർത്തികൻ്റെ വീട്ടിലേക്ക് ചെല്ലും. അപ്പോൾ കാർത്തികൊക്കെ പണ്ടൊക്കെ വാങ്ങി വന്നിട്ടേ ഉണ്ടാവുള്ളൂ, കാർത്തിക സുന്ദരിയായിട്ടായിരിക്കും. അപ്പം പിന്നെ എന്താ സാബു ഓടി വരും വാ ഇരിക്കുന്നറിയാം. അപ്പം എന്താ വേണമെന്ന് നോക്കി. അപ്പോൾ ഓരോ പാപ്പനും ഓരോടുള്ള ഓരോ കുടുംബക്കാരൊക്കെ ഉണ്ടാവും. അപ്പം പറയും ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഇവൻ പറയും, കാർത്തികയെ ഈ അറിഞ്ഞോ എന്തേ എൻ്റെ അമ്മായിപ്പന് സുഖമില്ല. എന്ത് പറ്റി? അറിയ ഒന്നുമില്ല, ഒരു നെഞ്ചുവേനൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ മൂന്ന് ദിവസം. അയ്യോ ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോട് പറഞ്ഞില്ലല്ലോ. അപ്പോൾ പിന്നെ വീണു പറയും, ഏടത്തിമേ ഒക്കെ മാറി വന്ന്. അപ്പോൾ പിന്നെ ഏടത്തിമ്മനോട് പറയാ വിചാരിച്ചിട്ടാണ്, അല്ലാണ്ട് ഹോസ്പിറ്റലിൽ അറിയുമ്പോൾ ഏടത്തിമ്മയ്ക്ക് ബേജാറാവില്ല. എന്നാലും ബാബേട്ടനും എന്നോടൊന്ന് പറഞ്ഞൂടെ, ഇനി ബാബേട്ടൻ എവിടെ? ബാബേട്ടനാണ് ഇപ്പോൾ കടയിൽ നിൽക്കണം. അപ്പോൾ സാബു എന്താ എന്നോട് പറഞ്ഞൂടെ, എന്നോട് സാബു അണക്ക് വന്ന് പറഞ്ഞൂടെ? എനിക്ക് എവിടെയാ നേരണ്ടായി കാർത്തിക, ഞാനല്ലേ ഇനി ഹോസ്പിറ്റലിൽ ഫുള്ള് നിന്നത്. ആണോ? അപ്പൊ ബാബേട്ടനൊക്കെയോ? ബാബേട്ടന് പിന്നെ കടയിലൊക്കെ നിൽക്കണ്ടേ, പിന്നെ കല്യാണമൊക്കെ അല്ലേ, പൈസ ചെലവല്ലേ, കട പൂട്ടി പോയാലും വരുമാനം നിന്നില്ല. അങ്ങനെയൊക്കെ നോക്കുക, അച്ഛന് വയ്യാതെയാകുമ്പോ വരുമാനം നോക്കുക, നമ്മളെ അച്ഛന്മാരല്ലേ. എന്താ കാർത്തികയ്യ അങ്ങനെ പറഞ്ഞേ, ഞാൻ നിന്നാ നോക്കൂലെന്നാണ്. അയ്യോ അല്ല സാബു, ഈ നോക്കൂ, അന്ന് എനിക്ക് നല്ലോണം അറിയില്ലേ. എന്നാലും ബാബേട്ടൻ എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. അറിയണേ പിന്നെ സാബു പറയും, ബാബു എന്നോട് പറയാത്തത് ഒരു നല്ല കാര്യം നടക്കാൻ പോകുമ്പോൾ കാർത്തികനെ വിഷമിപ്പിക്കണ്ട വിചാരിച്ച് കാർത്തികനോട് കൂടുതൽ സ്നേഹമുള്ളതുകൊണ്ടാണ് കേട്ടോ ബാബു പറയാൻ. അവർ ബാബേട്ട ഒറ്റയ്ക്കൊക്കെ എനിക്ക് നിങ്ങളെ ആരും കാണാണ്ടിയും വിവരം അറിയാണ്ടൊക്കെ എനിക്ക് ശ്വാസം മുട്ടീനി, ഞാൻ അങ്ങോട്ട് വരാൻ പറ്റൂലല്ലോ, കല്യാണം ഉറപ്പിച്ച പെണ്ണല്ലേ, അതുകൊണ്ടാണ് എനിക്ക് ശാലിനിയൊക്കെ കാണാനായിട്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ടേനു എന്ന് പറയാം. ഇനിയിപ്പോൾ ഒരാഴ്ചയിലുള്ളൂ അവിടെ ഫുള്ള്. എന്നിട്ട് അച്ഛൻ എന്താക്കും, ഞാനൊന്ന് രാത്രി വന്ന് കാണട്ടെ. ഇനി നിലവിളക്കും പിന്നെ താലൊക്കെ ആയിട്ട് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഇപ്പം കയറാനേ പറ്റൂല. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക, അച്ഛൻ്റെ വിവരം അറിയാം. അച്ഛൻ്റെ വിവരം അറിഞ്ഞില്ലേ, അച്ഛൻ ഹാപ്പി ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇവൻ്റെ കുടുംബക്കാരെല്ലാവരും വന്നിട്ട് കല്യാണത്തിൻ്റെ ഞങ്ങളിത് വാങ്ങ പിന്നെ സീറ്റ് വാങ്ങാൻ പോവുകയാണ്. അങ്ങനെ പല പല ഒരുക്കത്തിലാണ്. ഇവനെ കാർത്തികൻ്റെ ചെരുപ്പിൻ്റെ അളവും കൂടി ഇങ്ങോട്ട് തന്നാൽ ഇനി ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരണ്ടല്ലേ. അപ്പോൾ വേണു ഇങ്ങനെ സാബുവിനെ നോക്കും, അയ്യോ അതാരും പറഞ്ഞില്ലല്ലോ എന്നിട്ട് സാബു പറയണൊക്കെ. അപ്പോൾ അവള് വേഗം പോയി ചെരുപ്പിൻ്റെ അളവ്, ചെരുപ്പ് വേണം, ആ ചെരുപ്പില്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, ഒരു പേപ്പറിൽ കാലി വെച്ചിട്ട് അങ്ങനെ വരച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടു തന്നാൽ മതി. അങ്ങനെ അങ്ങനെ തന്നെ കൊണ്ടുപോയി കൊടുക്കട്ടോ. പിന്നെ ഇഞ്ച് കണക്ക് പറഞ്ഞാൽ മതി, പക്ഷേങ്കിൽ പിന്നെ ചിലപ്പോൾ അത് പാകമായി വന്നില്ലെങ്കിലോ അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ ബാക്കിയുള്ള പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരു അന്ന് എടുത്തിട്ടുണ്ടല്ലോ, ഇന്നറ് കാര്യങ്ങളൊക്കെ എടുത്തല്ലോ. അങ്ങനെ ചെരുപ്പിൻ്റെ അളവൊക്കെ മേടിച്ചൊരു പോവാട്ടോ. ഒന്നുകൊണ്ട് ഇനി വിഷമിക്കാമല്ലോ, ഒക്കെ ഓക്കെ. അയ്യോ നാളെ നിൻ്റെ അടുത്ത് വരും, നാളെ നിൻ്റെ അടുത്ത് വരും, ആ നാളെ ഞങ്ങൾ വരണ്ടേ, നിങ്ങൾ വന്നില്ലെങ്കിൽ ബാബേട്ടനെ പറഞ്ഞാൽ ചില ബാബേട്ടനെ ഇനി കല്യാണ മണ്ഡപത്തിലേ കാണാൻ പറ്റുള്ളൂ ഇല്ല സാബു വേണുവെന്നറിയാം. അപ്പോൾ വേണു പറയും, ആ ഞാൻ അങ്ങനെ കാണാൻ പറ്റുള്ളൂ എടുത്തിമേ. അപ്പോഴാണ് ഒരു ത്രില്ല് ഇതറിയും സാബു ഒക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പോട്ടോ. പോയി അങ്ങനെ ഇവർ പിന്നെ എന്ത് ചെയ്യും, പിന്നെ കടയിൽ പോയി കുറച്ച് പൈസയൊക്കെ വാങ്ങി. പിന്നെ എന്താടാ ഈ കാർത്തികനോടൊന്നും എനിക്ക് വിവരം പറയുന്നില്ലേ, കാർത്തികൻ്റെ അടുത്ത് നിങ്ങൾ പോയി ഓള് കരയാണ് ബാബേട്ടൊന്നും പറഞ്ഞു. എടാ അപ്പം പറയണ്ടില്ലേ എടാ, ഓക്ക് വിഷമാവൂലേ, ഓള് കയറി വരാൻ പോകുന്ന വീടല്ലേ, അവിടെ എങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഓക്ക് ഓൾ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് കൂട്ടൂലേ, നിങ്ങൾ എന്തിനെ പറഞ്ഞു? ആ ഞങ്ങൾ പറഞ്ഞ വിവരക്കേടായിപ്പോയോ. അപ്പോൾ നിങ്ങൾ കുറച്ച് വിവരക്കേടായി എന്നാൽ പിന്നെ ഈ അളവ് നിങ്ങൾ പോയി വാങ്ങിയോ ചെരുപ്പിൻ്റെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പേപ്പർ എടുത്ത് കാണിച്ചു കൊടുക്കും. അളവൊക്കെ വാങ്ങി, ഉം അതൊക്കെ വാങ്ങിക്കണേ. ഇനി നാളെ നമ്മൾ നന്ദിനിനെയും കൂട്ടി ഫാൻസിയിലൊക്കെ പോകും. വേറിട്ട് വാ സാബുന് അതുകൊണ്ട് അതൊക്കെ ഓർമ്മ വന്ന് ഫാൻസി പോകുമ്പോൾ നന്ദിനിനെ കൂട്ടി പോയിട്ട് ശാലിനെ കൂട്ടാണ്ടൊക്കെയാണ് അവൻ്റെ പ്ലാനിങ്. അപ്പം പിന്നെ ഇവരിങ്ങനെ പൈസയൊക്കെ എടുത്ത് ടൗണിലേക്ക് പോകുമ്പോൾ പിന്നെ ഇവൻ ചോദിക്കും, വേണു ചോദിക്കും, പിന്നെ സാബു എന്താ എൻ്റെ വിരലിലെ മോതിരം എവിടേക്കും? അപ്പോൾ അങ്ങനെ അവനെ നോക്കുക, ഡ്രൈവ് ചെയ്തും കൊണ്ട് അവനെ നോക്കും. അവരെ ഇപ്പം എന്താ ചോദിക്കണേ? ഒന്നുമില്ല, ആ മോതിരം കൈമലിട്ടൂടെ? ആ അത് എൻ്റെ പേഴ്സിലുണ്ട്. ആ എന്താ ഇടാത്തെ? ആ ഇടായിട്ട് എനിക്കിപ്പം എന്താ? ആ ആ മോതിരത്തിൽ ഒരാളിരിക്കുന്നില്ലേ? ആര്? ആരാന്ന് എനക്കറിയില്ലേ? അത് എങ്ങനെ കണ്ട്? അതൊക്കെ ഞാൻ കണ്ട്. എന്ന്? അത് ഈ അന്ന് ഷോപ്പിങ്ങിന് വന്നില്ലേ നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങാൻ, അപ്പോൾ കണ്ടിനി. കണ്ടിനി എന്നിട്ട് എന്നിട്ട് ഞാൻ സിനിമയ്ക്ക് വയ്ക്കാഞ്ഞ്. അപ്പോൾ വേണുവിനെ ഇഷ്ടമല്ലേനില്ല. അപ്പോൾ എനിക്ക് അറിയണേടാ, പക്ഷെ നിങ്ങൾ ഫ്രണ്ട്സാണെന്ന് ഇനി ഞാൻ വിചാരിച്ചു. ആ മോതിരം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങളെ പിണക്ക് ഇനി ഇനി നീട്ടണോ, അവൾക്ക് നല്ല പ്രാന്തിളക്കും സാബു, അണക്ക് എന്നെക്കാളും കൂടുതൽ ഓളെ അറിയൂലേ, ഇനി എന്തിനാ പിണക്ക് നീട്ടണ? അന്നേക്കാളും കൂടുതൽ എനിക്ക് അറിയെങ്കിലും ഓൾ എന്നോട് പറയാൻ പറ്റാത്തതാണ് സാബു പിന്നെ വേണു പറഞ്ഞത്. ഞാൻ ഒന്നിലേക്കും ഇല്ലാണ്ട് നിൽക്കണ എന്നോട് ഓള് പറഞ്ഞതാണ്, എനിക്ക് സാബുവിനല്ലാണ്ട് ഒരു ചെക്കനെ ഞാൻ കെട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വീത്തി തള്ളിയിട്ട് ഞാൻ ഫുള്ള് ഓളിൽ അർപ്പിച്ച് ഞാൻ എൻ്റെ ജീവനും ജീവിതവും ഞാൻ ഓക്ക് കൊടുക്കാൻ കൊടുത്ത്. എനക്കറിയോ ഓളെ വിരലിൽ കിടക്കണ മോതിരം എൻ്റെ വിരലിൽ കിടക്കണ മോതിരം ഞങ്ങൾ മോതിരം മാറിയതാ. ആ പറയും എനിക്കറിയാം, ഓളെ കൈമുള്ള മോതിരം എനിക്കറിയില്ല, സാബുവിൻ്റെ കൈയുള്ള മോതിരം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ സ്നേഹത്തിലാണെന്നുള്ളത്. എനിക്ക് വെറുപ്പേനില്ലേ, അതൊക്കെ മാറിയില്ലേ? മാറിയോ? ആ എന്നാ പിന്നെ നമുക്ക് വെള്ളക്കൊടി കാണിച്ചില്ലേ? ഓ ഞാൻ കാണിച്ച്, ഇനിയിപ്പോൾ ആരാ കാണിക്കാണ്ടൊക്കെ? വാസേട്ടൻ കാണിക്കാണ്ടൊക്കെ എനിക്ക് ഉറപ്പാ. അന്നെ എനിക്ക് പേടിയുള്ളൂ. ഇനി അവർ എന്നെ എന്തിനാ പേടിക്കണത്? അനക്കെന്നോട് വിരോധമില്ലേ? അത് കഴിഞ്ഞില്ലേ വിരോധം? എൻ്റെ അച്ഛനെ രക്ഷിച്ചോടുകൂടി ഞാനത് മറന്നില്ല. അനക്കപ്പം എന്നോട് ഒരു സ്നേഹവും ഇഷ്ടമൊന്നും ഇല്ലേനിടാ. നമ്മൾ പണ്ട് വലിയ കുട്ടി, ആ ഇഷ്ടങ്ങൾ എന്തായാലും മനസ്സിലുണ്ടായതിനെ കൊണ്ടല്ലേ എത്ര പെട്ടെന്ന് നമ്മൾ നന്നായത്. അങ്ങനെയൊക്കെ ഓരോ സംസാരം സംസാരിച്ച് പറയും, ഈ ശാലിനിയോട് മിണ്ടിക്കാൻ ഇല്ലടാ, ഓൾ എന്നോട് പറഞ്ഞ എന്താ പറയുക, ഇനി ലൈഫിൽ നമ്മൾ ഒന്നിക്കൂല സാബു, അതോൾ അച്ഛനെ വേദനിപ്പിക്കുക. അച്ഛനെ ആണെങ്കിലും ശരി, അച്ഛനെപ്പോലെ തന്നെ എന്നെ കാണാൻ. എൻ്റെ വീട്ടിലിപ്പോൾ എല്ലാവരെക്കാളും കൂടുതൽ ഞാൻ ശാലിനിനെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഓൾ എന്നെ അങ്ങനെ ഒരു ഇതിൽ കാണണ്ടടാ, എന്നെ ഒറ്റയടിക്ക് പിന്നെ പിരിയ എന്നുള്ള ഒരു സംസാരം ഓള് സംസാരിച്ച് അതെനിക്ക് എൻ്റെ മനസ്സിന് എത്ര മുറിവേറ്റിക്കണോ അത്ര ഞാൻ ഓളെ മുറിവേൽപ്പിക്കടാ, അതിന് ഈ എതിർപ്പൊന്നും പറയരുത്. അപ്പം പറയും, അപ്പം എന്നോട് എനിക്ക് ഓളോട് ഇഷ്ടമാണ്, പിന്നെ അത് ഞമ്മളെ ജീവിതത്തിൽ ഓളെന്നുള്ളൂ, അല്ലാണ്ട് വേറെ ആരും ഞാൻ കിട്ടൂലട്ടാ. അത് പറഞ്ഞുകൊണ്ട് ഇവർ ചിരിച്ചും കൊണ്ട് കാർ ഇട്ടിട്ട് ടൗണിലേക്ക് പോവാട്ടാ. ബാക്കി ഭാഗം നമ്മളെ സമയം ഇതങ്ങനെ നീണ്ടു പോവാണ്. ശാലിനി അവിടെ അരിശത്തിലും കലിപ്പിലും നിൽക്കുകയാണ്. ഇനി നല്ല നല്ല ഭാഗങ്ങളാണ് വരാൻ പോണേ. അപ്പം നമ്മളെ കഥ അവിടെ നിർത്താട്ടോ. ഇനി നമ്മൾ പെട്ടെന്ന് ബാക്കി ഭാഗങ്ങളായിട്ട് വരുന്നതായിരിക്കും. അപ്പം സാബു നല്ല ഹാപ്പി. കാരണം വെച്ചാൽ നമ്മളെ വേണുവിൻ്റെ അടുത്തുനിന്ന് അവന് ഓക്കെ കിട്ടി. ഇനി എന്തായാലും ഇത് ഓക്കെ ആയി. വാസേട്ടൻ എന്തായാലും നമ്മളെ സമ്മതിക്കാണ്ടക്കൂല. പിന്നെ ബാബുവിനെ അവന് പേടിയല്ലേ, ബാബു ഒരു പാവാണ്. അപ്പോൾ tata, bye bye, love you ഉമ്മ ചക്കരമ്മ പഞ്ചാരമ്മ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ തന്നുകൊണ്ട് നമ്മളെ കഥ മുന്നേറുന്നു. എല്ലാവരും കഥ കേട്ടോ, ഒന്നും ലൈക്ക് ഇട്ടോളൂ കേട്ടോ. ബായ്. ചക്കരമ്മ പഞ്ചാരമ്മ.